ചേർപ്പ് മണ്ഡലം എൽ ഡി എഫ് ചേർപ്പ് പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി കൺവെൻഷന് ഉദ്ഘാടനം ചെയ്തു.
ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോഴും ഉയർന്നു വരുന്ന സംഭാഷണം കേൾക്കുമ്പോൾ എത്രമാത്രം പ്രിയങ്കരനാണ് ശ്രീ സുനിൽകുമാർ ഏ- ഈ നാടിന് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു, സി പി ഐയുടെ നേതാവായിരുന്നു. പക്ഷെ ഇവിടെയുള്ള ജനങ്ങൾ കാണുന്നത് അങ്ങനെയല്ല, അതിനപ്പുറം ഈ പ്രദേശത്തിൻ്റെ സാധാരണക്കാരുടെ ഒരു സുനിച്ചേട്ടനായിട്ട് തന്നെയാണ് കാണുന്നത്. ഞാൻ പലയിടങ്ങളിൽ കൂടെ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളോടൊപ്പം നമ്മുടെ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോകുമ്പോൾ ഒരു മുൻ മന്ത്രിയായിട്ടല്ല, ഒരു മുൻ എം എൽ എ ആയിട്ടല്ല, ഒരു രാഷ്ട്രീയ നേതാവായിട്ടല്ല, പക്ഷെ ഈ പ്രദേശത്തിന്റെ ഒരു ഹൃദയ വികാരമായി ശ്രീമാൻ വി എസ് സുനിൽകുമാർ ആണ് എന്ന് എനിക്ക് വ്യക്തമാണ്.
പി വി അശോകൻ അധ്യക്ഷത വഹിച്ചു.
ഈ തെരഞ്ഞെടുപ്പിന്റെ അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇരുണ്ട യുഗത്തിലേക്ക് ആണ് ഈ റിസൾട്ട്. ഇന്ന് ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിന് അനുകൂലമായി വന്നാൽ അതാണ് നമ്മുടെ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടികൾക്ക് കൊടുക്കുന്ന സംഭാവനകൾ, ആ സംഭാവനകൾ ഇന്ന് ആര് കൊടുത്തു, ആർക്ക് കൊടുത്തു, എത്ര കൊടുത്തു എന്നുള്ളതൊക്കെ തന്നെ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിൽ ഏഹ്, വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥിതിയാണ്.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം P R Varghese, C P I M ജില്ലാ assistant secretary K R Ramesh Kumar, C P I M area committee അംഗങ്ങളായ K K Anil, K G Santhosh Kumar, Sanju Kattungal, M G Jayakrishnan എന്നിവർ സംസാരിച്ചു. President M Madhu, secretary M Narayanadas, treasurer T S Sanath എന്നിവർ നേതൃത്വം നൽകി.